ഇന്ന് ഗാർഡനിങ്ങും കുക്കിങ്ങും ഒന്നുമല്ല, ഇന്ന് നമുക്ക് അടുക്കളയിലും അതുപോലെ ഗാർഡനിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരാളെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ അടുക്കളയിലൊക്കെ സാധാരണ ഉറുമ്പിൻ്റെ ഒരു ശല്യം എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പല കെമിക്കൽസും അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി അതൊന്നും ഉപയോഗിക്കേണ്ട, ഈ സാനിറ്റൈസർ മാത്രം മതി. ഉറുമ്പ് വരാൻ സാധ്യതയുള്ള ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യുക. അതിനുശേഷം അവിടെ സാനിറ്റൈസർ നല്ല രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജനാല ജനാലയുടെ സൈഡിലും കതകിൻ്റെ സൈഡിലും ഒക്കെ നമുക്കിങ്ങനെയുള്ള കോർണറുകളിൽ ഉറുമ്പുകളോ ചെറിയ ജീവികളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ ഇതുപോലെ സാനിറ്റൈസർ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ആറ് മാസക്കാലത്തേക്ക് പിന്നീട് എന്തായാലും ഉറുമ്പ് അവിടെയൊന്നും വരില്ല. ഇതുപോലെ പറക്കുന്ന ഉറുമ്പുകൾ പല സ്ഥലത്തും മഴക്കാലം ആയാൽ കൂട് കെട്ടുന്നത് കാണാം. പക്ഷേ ഈ ഒരു സാനിറ്റൈസർ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഉറുമ്പുകൾ നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ പുറത്ത് ഏരിയയിലൊക്കെ ആണെങ്കിലും വർക്ക് ഏരിയയിലോ അല്ലെങ്കിൽ പൊതുവെ അങ്ങനെ പുറം ഏരിയകളിലൊക്കെ ഈ പറക്കുന്ന ഉറുമ്പുകൾ കൂട് കൂട്ടാറുണ്ട്. അതുപോലെ ചെടിച്ചട്ടികളുടെ അടിയിലൊക്കെ ഈ ഉറുമ്പുകൾ കൂട് കെട്ടാറുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളിത് ഉപയോഗിച്ച് നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, തീയുമായി ബന്ധപ്പെട്ട, അതായത് സ്റ്റൗവിൻ്റെ അടുത്തേക്കോ തീ കത്തുന്നിടത്തൊന്നും സാനിറ്റൈസർ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.